Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന മൊഡ്യൂളിൻ്റെ ഇൻട്രൊഡക്ഷനാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്താണ്, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ ആസ്പെക്ട്സ് എന്താണ്, അതുമായി ബന്ധപ്പെട്ട ഓരോ പോയിന്റും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. നമുക്കപ്പം ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ മീനിങ് എന്താണെന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഒരു മാനേജീരിയൽ ആക്ടിവിറ്റിയാണ്, മാനേജ് ചെയ്യാനുള്ള ഒരു സംഭവമാണ്, അല്ലെങ്കിൽ മാനേജ്മെൻ്റ് ആണ്. എന്തിനെ മാനേജ് ചെയ്യുന്നു? ഫിനാൻസിനെ മാനേജ് ചെയ്യുന്നു. ഫിനാൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ബിസിനസ്സിന് ബിസിനസ്സിൻ്റെ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ പൈസ ആവശ്യമാണ്. ഈ പൈസയാണ് ഫിനാൻസ് എന്ന് വിളിക്കുന്നത്. പല സ്രോതസ്സുകളിൽ നിന്ന് ഈ പൈസ ബിസിനസ്സിന് സ്വരൂപിക്കാം. അപ്പം ഈ സ്രോതസ്സുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് അവയിൽ നിന്ന് മണി സ്വരൂപിച്ച് അത് പ്രോപ്പറായി വിനിയോഗിക്കുന്നു. ഈ ഒരു പ്രൊസീജിയറിനെയാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതൊരു മാനേജീരിയൽ ആക്ടിവിറ്റിയാണ്. എന്തുമായി ബന്ധപ്പെട്ടതാ? പ്ലാനിങ് ആൻഡ് കൺട്രോളിങ്ങുമായി ബന്ധപ്പെട്ടതാ. എന്തിനെ പ്ലാൻ ചെയ്യുന്നു, എന്തിനെ കൺട്രോൾ ചെയ്യുന്നു? ഫിനാൻഷ്യൽ റിസോഴ്സ് ഓഫ് the ഫേമിനെ plan ചെയ്യുന്നു, കൺട്രോൾ ചെയ്യുന്നു. ഫിനാൻഷ്യൽ റിസോഴ്സ് ഓഫ് the ഫേമിനെ എങ്ങനെയാണ് പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നത്? എനിക്കൊരു ഫാക്ടറി ഉണ്ട്, പ്രൊഡക്ഷൻ നടത്തണമെങ്കിൽ ഒരു കോടി രൂപ ആവശ്യമാണ്. ഞാൻ മനസ്സിലാക്കി എത്രയാണ് എനിക്ക് ആവശ്യമുള്ള പൈസ. എന്നിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നു ഈ ഒരു കോടി എങ്ങനെ എനിക്ക് സ്വരൂപിക്കാം. അപ്പോൾ എൻ്റെ ഫിനാൻഷ്യൽ റിസോഴ്സിൻ്റെ പ്ലാനിങ് നടന്നു. അതിനുശേഷം സ്വരൂപിച്ചത് എങ്ങനെ വിനിയോഗിക്കണം, വിനിയോഗിക്കുന്നത് എഫക്റ്റീവാണോ, വേസ്റ്റേജ് ഉണ്ടാകാതെയാണോ വിനിയോഗിക്കുന്നത്, കൺട്രോളിങ് നടന്നു. ഇതാണ് ഫിനാൻഷ്യൽ റിസോഴ്സിൻ്റെ പ്ലാനിങ്ങും കൺട്രോളിങ്ങും. ഇത് നടത്തുന്ന മാനേജീരിയൽ ആക്ടിവിറ്റിയാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? അതായത് ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് അക്വയർ ചെയ്യുന്നു, ആ ഫണ്ട് പല സോഴ്സിൽ നിന്ന് ഫിനാൻസ് ചെയ്യുന്നു, സ്വരൂപിച്ച ഫണ്ടിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നു. എന്തിനു വേണ്ടി? ബിസിനസ്സിൻ്റെ ഓവറോൾ ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പം നമുക്കൊരു ചോദ്യം വരാം, ബിസിനസ്സിൻ്റെ ഓവറോൾ ഗോൾ എന്താ? പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ല ബിസിനസ്സിൻ്റെ ഗോൾ എന്ന് പറയുന്നത്, ഷെയർ ഹോൾഡറിൻ്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ചിലവ് കുറച്ചാൽ മതി. ചിലവ് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രോഫിറ്റ് കാണും, അല്ലേ? നമ്മളെ ചിലവ് എത്ര കുറയുന്നോ, ഇൻകത്തേക്കാൾ ചിലവ് എത്രത്തോളം കുറയുന്നോ അത്രയും പ്രോഫിറ്റ് കൂടും. പക്ഷേ ചിലവ് കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രൊഡക്ഷൻ കുറയും. പ്രൊഡക്ഷൻ കുറയുമ്പം ലോങ് റണ്ണിൽ നമുക്ക് എന്ത് സംഭവിക്കാം? നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ എന്ത് സംഭവിക്കാം? നമ്മുടെ ഷെയറിൻ്റെ വാല്യൂ കുറയും. ഷെയറിൻ്റെ വാല്യൂ കുറയുമ്പം ഷെയർ ഹോൾഡറിൻ്റെ വെൽത്ത് ഇടിയും. ക്ലിയർ ആണോ? അപ്പം നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ട ഷെയർ ഹോൾഡറിൻ്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യാനാണ്. അപ്പം ബിസിനസ്സിന് റെപ്യൂട്ടേഷൻ കൂടിയാലേ ഷെയർ ഹോൾഡറിൻ്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യത്തുള്ളൂ. കാരണം റെപ്യൂട്ടേഷൻ ഉള്ള ബിസിനസ്സിൻ്റെ ഷെയർ വാല്യൂവേ ഉയരത്തുള്ളൂ. എന്നാൽ മാത്രമേ ഷെയർ ഹോൾഡറിൻ്റെ വെൽത്ത് മാക്സിമൈസ് ആകത്തുള്ളൂ.
ക്ലിയർ ആണോ? അതായത് ബുക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നതിലായിരിക്കരുത് ഫോക്കസ്, മറിച്ച് പോസിറ്റീവ് ക്യാഷ് ഫ്ലോ ഉണ്ടാക്കുന്നതിലായിരിക്കണം ഫോക്കസ്. പോസിറ്റീവ് ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞാൽ പല സ്രോതസ്സിൽ നിന്ന് ക്യാഷ് ഇൻഫ്ലോ ഉണ്ടാകണം. അതെപ്പോഴും എല്ലാ വർഷവും ലാഭത്തിൽ റിസൾട്ട് ചെയ്യണമെന്നില്ല, ചില വർഷങ്ങളിൽ നഷ്ടമായിരിക്കും. പക്ഷേ ക്യാഷ് ഫ്ലോ ഉണ്ടാകണം, പല ഇൻകം സ്രോതസ്സുകൾ ഉണ്ടാകണം, ഫണ്ട് വരുന്ന പല സ്രോതസ്സുകൾ ഉണ്ടാകണം. എന്നാലേ ഒരു ബിസിനസ്സിന് സ്ട്രോങ് അടിത്തറയുണ്ടെന്ന് പറയാനായി സാധിക്കത്തുള്ളൂ. അപ്പോൾ ബിസിനസ്സിലേക്ക് വരുന്ന ഈ ഫണ്ട്, ഈ മണി, ഇതിനെ പ്രോപ്പറായി മാനേജ് ചെയ്യുന്നു. അതിനെയാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഒരു പ്രോപ്പർ ഡെഫിനിഷൻ നോക്കാം. Financial management comprises of forecasting. എന്ത് ഫോർകാസ്റ്റ് ചെയ്യുന്നു? ഒരു ബിസിനസ്സിന് എത്ര പൈസ വേണം എന്ന് ഫോർകാസ്റ്റ് ചെയ്യുന്നു. എൻ്റെ ബിസിനസ്സിന് നടത്താൻ വേണ്ടി ഒരു കോടി രൂപ ആവശ്യമുണ്ട്, ഫോർകാസ്റ്റിംഗ് നടന്നു. അടുത്തത് പ്ലാനിങ്. ഈ ഒരു കോടി രൂപ ഏതൊക്കെ സ്രോതസ്സുകളിൽ നിന്ന് എനിക്ക് എടുക്കാം? കുറച്ച് ലോൺ എടുക്കാം, കുറച്ച് ഇക്വിറ്റി ഷെയർ ഇഷ്യൂ ചെയ്ത് സ്വരൂപിക്കാം, കുറച്ച് ബോണ്ടുകൾ ഇഷ്യൂ ചെയ്ത് സ്വരൂപിക്കാം, കുറച്ച് ഡിബഞ്ചർ ഇഷ്യൂ ചെയ്ത് സ്വരൂപിക്കാം, കുറച്ച് മറ്റ് പാർട്ടിയിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻ്റ് ആയി സ്വരൂപിക്കാം. പ്ലാനിങ് നടത്തി. എന്നിട്ട് അത് സ്വരൂപിക്കുന്നു. സ്വരൂപിച്ച് എന്ത് ചെയ്യുന്നു? ഓർഗനൈസ് ചെയ്യുന്നു. ഈ ഫണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേണം വിനിയോഗിക്കാൻ. എന്നിട്ട് പ്രോപ്പറായി ഡയറക്ഷൻ കൊടുക്കുന്നു നമ്മളുടെ എംപ്ലോയീസിന്, മാനേജേഴ്സിന്, ഈ രീതിയിൽ ഒന്ന് വിനിയോഗിക്കൂ, വിനിയോഗിക്കുമ്പോൾ ഇന്ന ഇന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് വിനിയോഗിക്കൂ, വേസ്റ്റേജ് കുറച്ച് വിനിയോഗിക്കൂ. പ്രോപ്പർ കോർഡിനേഷൻ നടത്തുന്നു. അവസാനം കൺട്രോളിങ് നടത്തുന്നു. കൺട്രോളിംഗ് എന്ന് പറയുമ്പം കിട്ടിയ പൈസ പ്രോപ്പറായിട്ടാണോ വിനിയോഗിച്ചത്, അവിടെ നമ്മൾ ആ പൈസ വേസ്റ്റ് ആക്കി കളഞ്ഞിട്ടുണ്ടോ, ആ പൈസ കൊണ്ട് ഡിസയേർഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ, പ്രോപ്പർ കൺട്രോളിങ്. സാധിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് സാധിച്ചില്ല, ഡീവിയേഷൻ്റെ റിസൾട്ട് നോക്കി നമ്മൾ ആ ഡീവിയേഷൻ നമ്മൾ എന്ത് ചെയ്യുന്നു, കറക്റ്റ് ചെയ്യാനായി ശ്രമിക്കുന്നു. ഓക്കെ ആണോ? ഇത്രയായിരിക്കണം നമ്മളുടെ ഒരു വർഷത്തെ ചെലവെന്ന് നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനപ്പുറത്തേക്ക് നമ്മൾ പൈസ വിനിയോഗിച്ചാൽ അതിൻ്റെ അർത്ഥം എഫക്റ്റീവ് യൂട്ടിലൈസേഷൻ അല്ല. എന്തുകൊണ്ട് കൂടുതൽ ചെലവ് വന്നു, അത് കുറയ്ക്കാനായി ശ്രമിക്കും. അതാണ് കൺട്രോളിങ്. അതും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഓക്കെ ആണോ? അപ്പോൾ ഫിനാൻഷ്യൽ റിസോഴ്സസുകൾ എത്ര വേണമെന്ന് ഫോർകാസ്റ്റ് ചെയ്യുന്നു, പ്ലാൻ ചെയ്യുന്നു, ഓർഗനൈസ് ചെയ്യുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു, കോർഡിനേറ്റ് ചെയ്യുന്നു, കൺട്രോൾ ചെയ്യുന്നു. ഇതിനെയാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് വിളിക്കുന്നത്. ഇതാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ മീനിങ്. ഓക്കെ ആണോ? ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ ആസ്പെക്ട്സ് ആണ്. ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഇത് ഈ ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്? പ്രൊക്വയർമെൻറ്റ് ഓഫ് ഫണ്ടും യൂട്ടിലൈസേഷൻ ഓഫ് ഫണ്ടുമാണ് two aspects of financial management. അതായത് ബിസിനസ്സിന് ആവശ്യമുള്ള ഫണ്ട് എങ്ങനെ പ്രൊക്വയർ ചെയ്യണം, ഈ ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണം. ഓക്കെ അല്ലേ? ആദ്യത്തെ നോക്കാം, പ്രൊക്വയർമെൻറ്റ് ഓഫ് ഫണ്ട്.
ഫണ്ട് പ്രൊക്വയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. നമുക്ക് തന്നെ ഒരു കുറച്ച് പൈസ ആവശ്യമുണ്ടെന്ന് വിചാരിക്കുക. ആവശ്യമുള്ള പൈസ സ്വരൂപിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമ്മളുടെ കൈ പൈസ ഉണ്ടെങ്കിൽ അതെടുത്ത് ഉപയോഗിക്കാം. പക്ഷെ നമ്മുടെ കൈ പൈസ ഇല്ലെങ്കിലോ നമ്മൾ കടം മേടിക്കേണ്ടി വരും. കടം മേടിക്കുക, മേടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക്കാണ്. അതുകൊണ്ടാണ് പ്രൊക്വയർമെൻറ്റ് ഓഫ് ഫണ്ട് കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രോബ്ലം ആണെന്ന് പറയുന്നത്. ബിസിനസ്സിനെ സംബന്ധിച്ച് പല സോഴ്സിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കാം. അതാ താഴെ കൊടുത്തിരിക്കുന്നത് സോഴ്സസ് ഫോർ ഫണ്ട്. ഏതൊക്കെയാണ് സോഴ്സസ് ഓഫ് ഫണ്ട്? ഡിബഞ്ചറും ബോണ്ടും ഒരു സോഴ്സ് ഓഫ് ഫണ്ട്. അതായത് ഒരു കമ്പനിക്ക് ഡിബഞ്ചറും ബോണ്ടും ഒക്കെ ഇഷ്യൂ ചെയ്ത് ഫണ്ട് സ്വരൂപിക്കാം. ഓണേഴ്സ് ഫണ്ടുണ്ട്, അതായത് ഇക്വിറ്റി ഷെയറുകളും പ്രിഫറൻസ് ഷെയറുകളും ഒക്കെ ഇഷ്യൂ ചെയ്ത് ഫണ്ട് സ്വരൂപിക്കാം. പിന്നെ കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ നിന്ന് short term, medium term, long term ലോണുകൾ എടുത്ത് ഫണ്ട് സ്വരൂപിക്കാം, അല്ലെ, ലോൺ എടുക്കാം. പിന്നെ വെഞ്ചർ ക്യാപിറ്റൽ സ്വരൂപിക്കാം. വെഞ്ചർ ക്യാപിറ്റൽ എന്ന് പറയുമ്പം ആരെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു നമ്മളുടെ ബിസിനസ്സിലേക്ക്, നമ്മളുടെ ബിസിനസ്സിന് വളർച്ച ഉണ്ട് എന്ന് വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുപോലെ ഏഞ്ചൽ ഫിനാൻസിങ്ങും ഉണ്ട്. ഒരു തുടക്കകാലത്ത് ബിസിനസ്സിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റേഴ്സ് വരുന്നു. അവരെ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അവർ ബിസിനസ്സിന് വേണ്ടി കുറച്ച് പൈസ ഇടുന്നു. അവരുടെ മോട്ടീവ് എന്ന് പറയുന്നത് ബിസിനസ് വളർന്നതിന് ശേഷം അതിനെ എൻകാഷ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ തുടക്കത്തിൽ സഹായിക്കുക എന്ന മനസ്സോടുകൂടി വരുന്നു, ബിസിനസ് വളർന്നു കഴിയുമ്പം അതിനകത്തുനിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു. അവരാണ് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ്. ക്ലിയർ ആണോ? അപ്പോൾ ആ ഏഞ്ചൽ ഫിനാൻസിങ്ങും ഒരു സോഴ്സ് ഓഫ് ഫണ്ടാണ്. ഈ രീതിയിലൊക്കെയാണ് ഒരു ബിസിനസ്സിന് ഫണ്ട് പ്രൊക്യൂർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ഏതൊക്കെ രീതിയിൽ എത്ര രൂപ സ്വരൂപിക്കണമെന്നുള്ളത് ബിസിനസ്സിൻ്റെ ഡിസിഷനാണ്. ക്ലിയർ ആണോ? ബിസിനസ്സിൻ്റെ ഡിസിഷനാണ്. ഇന്നിടത്തുനിന്ന് ഇന്ന പൈസ സ്വരൂപിക്കണം എന്നൊരു നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ കൂടുതൽ ഓണേഴ്സ് ഫണ്ട് എടുക്കാം, അല്ലെങ്കിൽ കൂടുതൽ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഏഞ്ചൽ ഫിനാൻസിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്യാം. അതൊരു ബിസിനസ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ താഴെ പറയുന്ന ഓരോ സോഴ്സ് ഓഫ് ഫിനാൻസിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷനാണ്. ഓക്കെ ആണോ? ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് ഓഫ് ഫിനാൻസ് ആണ് ഇക്വിറ്റി ഷെയറുകൾ എന്ന് പറയുന്നത്. ഇക്വിറ്റി ഷെയറുകളാണ് ഓണേഴ്സ് ഫണ്ട് എന്ന് പറയുന്നത്. The fund raised by the issue of equity share are the best from the risk point of view of firm. ഫേമിനെ സംബന്ധിച്ച് ഏറ്റവും റിസ്ക് കുറഞ്ഞ സോഴ്സ് ഓഫ് ഫിനാൻസ് ആണ് ഇക്വിറ്റി ഷെയർ ഇഷ്യൂ ചെയ്യുക. കാരണം എന്താ? ഇക്വിറ്റി ഷെയർ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആ ഷെയർ മേടിക്കുന്ന വ്യക്തി ഫേമിൻ്റെ ഷെയർ ഹോൾഡറാണ്, അതായത് ഓണറാണ്. ഈ ഷെയർ ഹോൾഡറിന് എല്ലാ വർഷവും ഡിവിഡൻഡ് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, വേണമെങ്കിൽ കൊടുത്താൽ മതി. ഷെയർ ഹോൾഡർ ബിസിനസ്സിന് വേണ്ടി തന്ന പൈസ, അതായത് ഷെയർ മേടിച്ചപ്പോൾ തന്ന പൈസ എപ്പോൾ തിരിച്ചു കൊടുത്താൽ മതി? ഫേം ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് മാത്രം തിരിച്ചു കൊടുത്താൽ മതി. അതിന് മുന്നേ തിരിച്ചു കൊടുക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അതായത് റീപേയ്മെന്റ് ഇല്ലാതെ ആ പൈസ കുറേ നാൾ ഫേമിൻ്റെ കയ്യിൽ ഇരിക്കും.
ക്ലിയർ ആണോ? ലോൺ എടുത്താൽ എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും ഇൻട്രസ്റ്റ് കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാകും. പക്ഷേ ഇക്വിറ്റി ഷെയർ ആണെങ്കിൽ കോസ്റ്റ് കുറവാണ്, ഇൻട്രസ്റ്റ് കൊടുക്കണ്ട. ഡിവിഡൻഡ് ആണെങ്കിലും കൊടുക്കണമെന്ന് നമുക്ക് തോന്നിയാൽ കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പ്രിൻസിപ്പൽ എമൗണ്ട് ഏറ്റവും അവസാനം ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ കൊടുത്താൽ മതി. ക്ലിയർ ആണോ? അങ്ങനെ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ ഏറ്റവും ബെസ്റ്റ് സോഴ്സ് ഓഫ് ഫിനാൻസ് എന്ന് പറയുന്നത് ഇക്വിറ്റി. ഓർത്ത് വെച്ചോ, ഏറ്റവും ബെസ്റ്റ് സോഴ്സ് ഓഫ് ഫിനാൻസ് ഇക്വിറ്റിയാണ്. ക്ലിയർ ആണോ? കാരണം എന്താ? No question of repayment of equity capital. Clear ആണോ? ലിക്വിഡേഷൻ സമയത്തൊഴികെ ബാക്കി ഒരു സമയത്തും പൈസ തിരിച്ചു കൊടുക്കണമെന്ന് ഒരു നിർബന്ധവും പിടിക്കാൻ ഷെയർ ഹോൾഡേഴ്സിന് പറ്റത്തില്ല. കമ്പനി വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് മാത്രമേ അവർക്ക് തങ്ങളുടെ പൈസ തിരിച്ചു തരാൻ ആവശ്യപ്പെടാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്ത ഒരു സാഹചര്യത്തിലും അവർക്ക് ആവശ്യപ്പെടാൻ സാധിക്കത്തില്ല. From cost point of view, however, equity capital is usually most expensive source of fund. Clear ആണോ? റിസ്കിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലാണ് ഏറ്റവും നല്ലത്. പക്ഷേ കോസ്റ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അത് ഏറ്റവും എക്സ്പെൻസീവാണ്. കാരണം ഷെയറുകൾ ഇഷ്യൂ ചെയ്യണമെങ്കിൽ I P O നടത്തണം, ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ്. അതിനുവേണ്ടി നമ്മളൊരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് രജിസ്റ്റർ ചെയ്യണം, ലിസ്റ്റ് ചെയ്യണം, പ്രോപ്പറായിട്ട് memorandum of association, articles of association ഈ വക ഡോക്യുമെൻറ്റ്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് ആർ ഒ സിക്ക് ഫയൽ ചെയ്യണം, പ്രോപ്പറായിട്ട് സെബിക്ക് ഫയൽ ചെയ്യണം, സെബിയുടെ അപ്രൂവൽ കിട്ടണം, ഡിസ്ക്ലോഷർ റിക്വയർമെൻറ്റ് എല്ലാം പാലിച്ചുകൊണ്ട് പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യണം. ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒരുപാട് പൈസ ചെലവുണ്ട്. ക്ലിയർ ആണോ? ഇക്വിറ്റി ഷെയറുകൾ ഇഷ്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് കോസ്റ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ it is the most expensive source of ഫണ്ടും റിസ്ക് പോയിന്റ് ഓഫ് വ്യൂവിൽ the best source of ഫണ്ടുമാണ്. Okay ആണോ? റിസ്ക് പോയിന്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും റിസ്ക് കുറവാണ്, കാരണം റീപേയ്മെന്റ് ഒന്നും ചെയ്യണമെന്ന് നിർബന്ധമില്ല, ലിക്വിഡേഷൻ സമയത്ത് മാത്രം റീപേയ്മെന്റ് നടത്തിയാൽ മതി. പക്ഷേ കോസ്റ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും എക്സ്പെൻസീവ് ആണ്, അത് ഓർത്ത് വെച്ചിരിക്കുക. ക്ലിയർ ആണോ? യെസ്. എന്തുകൊണ്ടാണ് കോസ്റ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടുതലാകുന്നത്? കാരണം ഷെയർ ഹോൾഡേഴ്സ് ഡിവിഡൻഡ് എക്സ്പെക്റ്റ് ചെയ്യും, അതും ഹൈ റേറ്റിൽ ഡിവിഡൻഡ് എക്സ്പെക്റ്റ് ചെയ്യും. കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ പേ ചെയ്യുന്ന ഡിവിഡൻഡ് ഇൻകം ടാക്സിൽ ഒരു എക്സ്പെൻസ് ആയിട്ട് അലോ ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ടാക്സബിൾ ഇൻകത്തിനകത്തുനിന്ന് കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഓക്കെ ആണോ? അതുപോലെ കൂടുതൽ ഷെയറുകൾ ഇഷ്യൂ ചെയ്യുമ്പോഴത്തേക്ക് എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിൻ്റെ പവറും ഡൈല്യൂട്ട് ആകും. അതുകൊണ്ട് കോസ്റ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ മോസ്റ്റ് എക്സ്പെൻസീവ് ആണ് ഇക്വിറ്റി ഷെയർസ്. എന്നാൽ റിസ്ക് പോയിന്റ് ഓഫ് വ്യൂവിൽ ലെസ് ലെസ് റിസ്കി ആയിട്ടുള്ള സോഴ്സ് ഓഫ് ഫിനാൻസ് ആണ് ഇക്വിറ്റി ഷെയർസ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇതാണ് ഇക്വിറ്റി ഷെയർസിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ അതെന്താണ്? The most risk free source of ഫിനാൻസും the most expensive source of ഫിനാൻസുമാണ്. Clear ആണോ? രണ്ടാമത്തതാണ് ഡിബഞ്ചർ എന്ന് പറയുന്നത്. ഡിബഞ്ചർ എന്ന് പറയുമ്പോൾ കടപ്പത്രം എന്ന് പറയും. അതായത് കമ്പനി അക്നോളജ് ചെയ്യുകയാണ്, കമ്പനിക്ക് പൈസ തന്നിട്ടുണ്ട്, കമ്പനി ഇന്ന ആൾക്ക് പൈസ കൊടുക്കാനുണ്ട്.
ഡിബഞ്ചർ മേടിക്കുന്ന വ്യക്തി കമ്പനിയുടെ ഓണറല്ല, മറിച്ച് കമ്പനിയുടെ ക്രെഡിറ്ററാണ്. കമ്പനിയിൽ നിന്ന് പൈസ കിട്ടാനുള്ളവൻ. ക്ലിയർ ആണോ? കമ്പനിയുടെ ക്രെഡിറ്റ് അല്ലെങ്കിൽ കമ്പനി പൈസ കൊടുക്കാനുള്ളവൻ. ഓക്കെ ആണോ? Debenture are a source of fund are comparatively cheaper than share because of tax advantage. ഡിബഞ്ചറിന് tax advantage കിട്ടും, അതുകൊണ്ട് തന്നെ ഇക്വിറ്റി ഷെയറിനേക്കാളും കോസ്റ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചീപ്പർ ആണ്. ക്ലിയർ ആണോ? ഇക്വിറ്റി ഷെയർസ് ആണ് most expensive. Debenture it is cheaper than equity shares കോസ്റ്റിൻ്റെ point of വ്യൂവിൽ. Interest the company pay on debenture is free of tax. Company pay ചെയ്യുന്ന ഇൻട്രസ്റ്റ്, ഓരോ ഡിബഞ്ചറും ഇൻട്രസ്റ്റ് പേ ചെയ് പേയബിൾ ആണ്. അതായത് five percentage debenture, twelve percentage debenture, ആ രീതിയിലാണ് ഡിബഞ്ചർ വരുന്നത്. അപ്പം ട്വൽവ് പെർസെൻറ്റേജ് ഡിബഞ്ചറാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ എല്ലാ വർഷവും പന്ത്രണ്ട് ശതമാനം നിങ്ങൾ പേ ചെയ്ത എമൗണ്ടിൻ്റെ മേൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കിട്ടും. ആ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ടാക്സ് ഫ്രീയാണ്, കോസ്റ്റ് അപ്പം നിങ്ങളെ സംബന്ധിച്ച് കുറവാണ്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? പക്ഷേ ഷെയറിൻ്റെ കേസിൽ കിട്ടുന്ന ഡിവിഡൻഡ് എന്താണ്? ടാക്സ്ഡ് ആണ്. ക്ലിയർ ആണോ? പ്രോഫിറ്റ് ആയിട്ട് ടാക്സ് ചെയ്യപ്പെടും. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് ഡിബഞ്ചർ പർച്ചേസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. ക്ലിയർ അല്ലേ? However, even when times are hard, interest on debenture loans must be paid, whereas dividend need not be. Clear ആണോ? കമ്പനിയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള സമയത്തൂടെ പോവുകയാണെങ്കിൽ പോലും ഡിബഞ്ചർ അതിന് പറഞ്ഞിട്ടുള്ള ഇൻട്രസ്റ്റ് പേ ചെയ്തേ പറ്റൂ. പക്ഷേ ഷെയർസ് ആണെങ്കിൽ ഡിവിഡൻഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു വർഷം ലോസ് ആണ്, ഡിവിഡൻഡ് കൊടുക്കണ്ട. ഇനി പ്രോഫിറ്റാ, പക്ഷേ ഒരുപാട് പ്രോഫിറ്റ് ഇല്ല, കമ്പനിക്ക് കൊടുക്കണ്ടെന്നാണെങ്കിൽ കൊടുക്കണ്ട, ആരും നിർബന്ധിക്കത്തില്ല. ക്ലിയർ ആണോ? പക്ഷേ ഡിബഞ്ചറിൻ്റെ മേൽ പറഞ്ഞിട്ടുള്ള ഇൻട്രസ്റ്റ് കൊടുത്തേ പറ്റൂ, ലാഭമാണേലും നഷ്ടമാണേലും. ഓക്കെ അല്ലേ? Yes. However, debenture entail a high degree of risk since they have to be repaid as per the terms of agreement. Debenture പറഞ്ഞിട്ടുള്ള ആ ഒരു പെർസെൻറ്റേജ് ഓഫ് ഇൻട്രസ്റ്റ് കൊടുത്തേ പറ്റൂ, റിസ്ക് അവിടെ കൂടുതലാണ്. ക്ലിയർ ആണോ? അപ്പോൾ ഇക്വിറ്റിയുടെ നേരെ ഓപ്പോസിറ്റാണ്. ഇക്വിറ്റിയിൽ റിസ്ക് കുറവായിരുന്നു, കോസ്റ്റ് കൂടുതലായിരുന്നു. ഡിബഞ്ചറിൽ കോസ്റ്റ് കുറവാണ് ഇക്വിറ്റിയെ അപേക്ഷിച്ച്, അതുപോലെ തന്നെ റിസ്ക് കൂടുതലാണ് ഇക്വിറ്റിയെ അപേക്ഷിച്ച്. ഓക്കെ അല്ലേ? അതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രണ്ട് സോഴ്സ് ഓഫ് ഫിനാൻസും അവയുടെ ഡിഫറൻസുകളും നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ സോഴ്സ് ഓഫ് ഫിനാൻസിലേക്ക് പോകാം. മൂന്നാമത്തെ സോഴ്സ് ഓഫ് ഫിനാൻസ് ആണ് ഫണ്ടിങ് ഫ്രം ബാങ്ക്. ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഫണ്ട് സ്വരൂപിക്കാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ? എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കാനായിട്ട് സാധിക്കുന്നത്? നിങ്ങൾക്ക് ക്യാഷ് ക്രെഡിറ്റ് എടുക്കാം, ക്ലിയർ ആണോ? ഓവർ ഡ്രാഫ്റ്റ് എടുക്കാം, ടേം ലോൺ എടുക്കാം, വർക്കിംഗ് ക്യാപിറ്റൽ ടേം എടുക്കാം, ബിൽ പർച്ചേസ് ഓർ ഡിസ്കൗണ്ടിങ് നടത്താം. ഓക്കെ ആണ്? ഇത് ഫണ്ട് ബേസ്ഡാണ്. ഓക്കെ ആണോ? യെസ്. ഫണ്ട് ബേസ്ഡ് എന്ന് പറയുമ്പം ബാങ്കിൽ നിന്ന് ഫണ്ട് കിട്ടുന്നു. ഓക്കെ അല്ലേ? ക്യാഷ് ക്രെഡിറ്റ് ആയിട്ട് ഫണ്ട് കിട്ടുന്നു. ഓവർ ഡ്രാഫ്റ്റ്, അതായത് നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസിന് ഓവർ ആൻഡ് അബോവ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും, ഓവർ ഡ്രാഫ്റ്റ് ആയിട്ട് ഫണ്ട് കിട്ടുന്നു.
ടേം ലോണായിട്ട് ഷോർട്ട് ടേം അല്ലെങ്കിൽ ലോങ് ടേം ലോണുകൾ കിട്ടുന്നു. വർക്കിംഗ് ക്യാപിറ്റൽ ടേം ലോണുകൾ കിട്ടുന്നു. നിങ്ങൾക്കൊരു ബില്ലുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുന്നു? ഡിസ്കൗണ്ട് ചെയ്ത് ക്യാഷ് ആക്കി മാറ്റാൻ സാധിക്കുന്നു. ഇതൊക്കെയാണ് ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കാനുള്ള മാർഗങ്ങൾ. Cash credit, overdraft, term loan, working capital term, bill purchase or discounting. ഇനി നോൺ ഫണ്ട് ബേസിസിലും ഉണ്ട്. അതായത് ബാങ്കിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്കായിട്ട് ഗ്യാരണ്ടി നിൽക്കാനായിട്ട് സാധിക്കും ബാങ്കിന്. ക്ലിയർ ആണോ? ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു എക്സ്പോർട്ട് ട്രേഡിൽ ഏർപ്പെടുന്നു, ബാങ്ക് നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി ഗ്യാരണ്ടി നിൽക്കുന്നു. അതുപോലെ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. ഈ രീതിയിലുള്ള സർവീസും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ബാങ്കിൽ നിന്ന് എടുക്കാം. ഫണ്ട് കിട്ടുന്നില്ലെങ്കിലും നിങ്ങളുടെ ട്രേഡ് സ്മൂത്തായിട്ട് നടത്താനായിട്ട് അവിടെ സാധിക്കും. ഓക്കെ ആണോ? ഗ്യാരണ്ടി കിട്ടുന്നതുകൊണ്ട്, ബാങ്ക് ഗ്യാരണ്ടി നൽകുന്നത് കൊണ്ട് വിത്തൗട്ട് പ്രോപ്പർ പേയ്മെൻറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എക്സ്പോർട്ട് ട്രേഡ് നടത്താനായി സാധിക്കും. ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. ഇതാണ് എന്ത് ചെയ്യുന്നത്? ബാങ്കിൻ്റെ ലെൻഡിങ് സർവീസ്, ഫണ്ട് ബേസ്ഡും നോൺ ഫണ്ട് ബേസ്ഡും. അതാണ് അടുത്ത സോഴ്സ് ഓഫ് ഫിനാൻസ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അടുത്തതാണ് ഇന്റർനാഷണൽ ഫണ്ടിങ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇന്റർനാഷണൽ ഫണ്ടിങ് നമുക്ക് നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് മാത്രമല്ല ഫോറിൻ മാർക്കറ്റിൽ നിന്നും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഫണ്ട് സ്വരൂപിക്കാം നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട്. ഒന്നാമത്തതാണ് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ്. അതായത് ഒരു ഫോറിൻ എൻറ്റിറ്റി നമ്മുടെ ബിസിനസ്സിൽ വന്ന് ഡയറക്റ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഓക്കെ ആണോ? ഫോറിൻ എൻറ്റിറ്റി വന്ന് ഡയറക്റ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അവരും എന്ത് ചെയ്യുന്നു? വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഏതെങ്കിലും ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സ് അവർ വന്ന് നമ്മുടെ ഏതെങ്കിലും സെക്യൂരിറ്റി പർച്ചേസ് ചെയ്യുന്നു. ക്ലിയർ ആണോ? ഈ രീതി നമുക്ക് ഫണ്ട് കിട്ടുന്നു ഫോറിൻ എൻറ്റിറ്റിയിൽ നിന്ന്. ഓക്കെ ആണോ? യെസ്. ഇനിയും അതുപോലെ തന്നെ എ ഡി ആറുകൾ, അമേരിക്കൻ ഡെപ്പോസിറ്ററി റെസീറ്റ്, അതുപോലെ ഗ്ലോബൽ ഡെപ്പോസിറ്ററി റെസീറ്റ്, ഇത് രണ്ടും എന്തിൻ്റെ ഒരു സോഴ്സാണ്? ഫോറിൻ റിസോഴ്സസ് നമ്മളിലേക്ക് എത്തിക്കാനുള്ള ഒരു സോഴ്സാണ്. അതായത് നമ്മളൊരു ഇന്ത്യൻ കമ്പനിയല്ലേ, നമുക്ക് അമേരിക്കൻ മാർക്കറ്റിൽ നിന്ന് ഫണ്ട് കിട്ടണമെങ്കിൽ അമേരിക്കയിൽ എ ഡി ആർ ഇഷ്യൂ ചെയ്താൽ മതി, അമേരിക്കൻ ഡെപ്പോസിറ്ററി റെസീറ്റ്. അത് അമേരിക്കൻ മാർക്കറ്റിലുള്ള കമ്പനീസ് മേടിക്കും, നമുക്ക് പൈസ കിട്ടും. ഇനി നമുക്ക് യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലുമാണ് ഇഷ്യൂ ചെയ്യേണ്ടതെങ്കിൽ ഗ്ലോബൽ ഡെപ്പോസിറ്ററി റെസീറ്റ് ഇഷ്യൂ ചെയ്യാം. അപ്പോൾ അവിടുന്ന് നമുക്ക് ഫണ്ട് സ്വരൂപിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതേപോലെ ഫോറിൻ കമ്പനീസിന് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കാൻ അതിനവർ I D R issue ചെയ്യും, ഇന്ത്യൻ ഡെപ്പോസിറ്റ് റെസീറ്റ്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് ഫണ്ട് അവരങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് പോകും. ക്ലിയർ ആണോ? നമ്മൾ ഇന്ത്യൻ കമ്പനിയാണ്, നമ്മൾ എ ഡി ആറും ജി ഡി ആറും പറയുന്നു. എ ഡി ആർ അമേരിക്കയിൽ നിന്ന് നമുക്ക് ഫണ്ട് സ്വരൂപിക്കാം, ജി ഡി ആർ യൂറോപ്പിൽ നിന്ന് നമുക്ക് ഫണ്ട് സ്വരൂപിക്കാം. ഓക്കെ ആണോ? അതാണ് ഇന്റർനാഷണൽ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അടുത്തതാണ് ഏഞ്ചൽ ഫിനാൻസിങ്. ഏഞ്ചൽ ഫിനാൻസിങ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു സ്റ്റാർട്ടപ്പ് ആണെങ്കിൽ നമുക്ക് wealthy individuals initial capital provide ചെയ്യുന്നു in exchange for an ownership or equity in company. നമ്മുടെ കമ്പനിയുടെ ഓണർഷിപ്പിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ കുറച്ച് ഷെയർസോ കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നമ്മൾ പൈസ മേടിക്കുന്നു.
അവർ നമ്മുടെ കമ്പനി ഭയങ്കരമായിട്ട് വളർന്നെന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവർക്കറിയാം നമ്മൾ സ്റ്റാർട്ടപ്പാണ്, നമ്മളെ സഹായിക്കണമെന്ന മനസ്സോടുകൂടിയും നമ്മൾ ഒന്ന് പച്ച പിടിച്ചു കഴിയുമ്പം അത് ക്യാഷ് ചെയ്ത് മാറ്റണമെന്നുള്ള ലാഭ ലക്ഷ്യത്തോടും കൂടിയിട്ടാണ് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് വരുന്നത്. ഓക്കെ ആണോ? Angel investors have idle cash available and are looking for a higher rate of return than what is given by traditional investment. Angel ഇൻവെസ്റ്റേഴ്സിന് അവരുടെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, അവർക്കത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് അവർ സ്റ്റാർട്ടപ്പുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, നല്ല പൊട്ടൻഷ്യലുള്ള സ്റ്റാർട്ടപ്പുകളിൽ. എന്നിട്ട് കാരണം അവരവിടെ കാണുന്നത് സാധാരണ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ റേറ്റ് ഓഫ് റിട്ടേൺ കിട്ടും എന്നുള്ള ഒരു സ്പെക്കുലേഷനിലാണ് അവരിവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ ആണോ? Will invest around twenty five to sixty percentage to help a company get started. അപ്പോൾ ഒരു കമ്പനി സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തഞ്ച് മുതൽ അറുപത് ശതമാനം വരെ ഫണ്ട് പ്രൊവൈഡ് ചെയ്യാൻ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് തയ്യാറാകും. This source of finance will be the last option for startup. സ്റ്റാർട്ടപ്പുകൾക്ക് ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ ആയിരിക്കും ഏഞ്ചൽ ഫിനാൻസിങ്. കാരണം നമ്മുടെ ഓണർഷിപ്പ് അല്ലെങ്കിൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇക്വിറ്റി നമ്മൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അവരുടെ അവരുടെ കയ്യിൽ നമ്മളുടെ കൺട്രോൾ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അതുകൊണ്ട് ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ലാസ്റ്റ് സോഴ്സ് ആയിരിക്കും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ, finance source of finance, procurement of finance. Okay അല്ലേ? സോ ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് സോഴ്സസ് എന്ന് പറയുന്നത്? ഇക്വിറ്റി, അത് കഴിഞ്ഞിട്ട് ഡിബഞ്ചർ, പിന്നെ ഫണ്ടിങ് ഫ്രം ബാങ്ക്, അതിനുശേഷം ഇൻ്റർനാഷണൽ ഫണ്ടിങ്, പിന്നെ ഏഞ്ചൽ ഫിനാൻസിങ്. ഓക്കെ അല്ലേ? സോ നമ്മൾ എന്തൊക്കെ ഡിസ്കസ് ചെയ്തു? പ്രൊക്വയർമെൻറ്റ് ഓഫ് ഫണ്ട് പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്തു. അതിനുശേഷം അതിന് മുന്നേ മീനിങ് മീനിങ് ഓഫ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റും ഡിസ്കസ് ചെയ്തു. ഇനിയുള്ളത് രണ്ടാമത്തതാണ്, അതായത് യൂട്ടിലൈസേഷൻ ഓഫ് ഫണ്ടാണ്. അതിനി വരുന്ന ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ thank you so much, take care.